Hello, welcome back to A&A Point. അപ്പോൾ ഇന്ന് പതിവ് പോലെ നമുക്ക് ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. ചോറ് ഞാൻ ജാക്സണിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. ചോറിന് കൊണ്ടുപോകാനായിട്ട് കൂർക്ക മെഴുക്കുവരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യൽ koorkka_mezhukupuratty തേങ്ങ chuttaracha_chammanthiyana. അപ്പോൾ koorkka_mezhukupuratty വളരെ ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ തലേദിവസമൊക്കെ ഞാൻ അരിഞ്ഞു വെച്ച കൈ ഒന്ന് കറക്കുമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് koorkka_mezhukupuratty. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ച നമ്മുടെ കൂർക്ക ഇതാണ്ടോ, പിന്നെ നീളത്തി നീളത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കൂർക്ക. കണ്ടോ, koorkka_mezhukupuratty എല്ലാ മെഴുക്കുവരട്ടിയേക്കാളും ഏറ്റവും ടേസ്റ്റുള്ള മെഴുക്കുവരട്ടി koorkka_mezhukupurattyയാണ്. അപ്പോൾ അത് നമ്മൾ അരിയാനുള്ള ഈ കയ്യെ ഈ കറുത്ത പാട് വീഴും. അപ്പോൾ അതുകൊണ്ടാണ് വാങ്ങിക്കാൻ മടി, പക്ഷേ നല്ല രുചിയാണ്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് പാകത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ വെള്ളം ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും വെള്ളം മതി. നമുക്കിതൊന്ന് ഇനിയും വെള്ളത്തിൽ വെന്ത് കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തുള്ളി മഞ്ഞപ്പൊടി കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വെള്ളം പറ്റുന്നവരെ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിനി ഇത് വെള്ളം പറ്റി അത്രയും വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് പറ്റിയതായിട്ട് ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചുട്ട്, ഞാൻ ഇന്നലെ പൊട്ടിച്ച തേങ്ങ ഇളകി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങ് ചമ്മന്തിയാക്കാം എന്ന് വിചാരിച്ചു. ഇച്ചിരി പുളിയൊക്കെ ചേർത്തത് കണ്ടോ, ഇന്നലെ വൈകുന്നേരം പൊട്ടിച്ചതാണ്. അപ്പോൾ ദാ ഫുള്ളായിട്ട് ഇങ്ങനെ ഇളകി വന്നു. അപ്പോൾ അത് ശകലം വാളംപുളിയൊക്കെ ചേർത്ത് ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള കറിവേപ്പില എടുത്തുകൊണ്ട് വരാം. ഞാൻ ഇന്ന് കറിവേപ്പില എടുത്തു വെച്ചില്ല, ഇപ്പോഴാണ് നോക്കിയപ്പം കറിവേപ്പില ഇരിപ്പില്ല. അപ്പോൾ കറിവേപ്പില എടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് എല്ലാം ഒന്ന് റെഡിയാക്കുമ്പോഴത്തേക്ക് ഇതും വെള്ളമെല്ലാം പറ്റി വെന്ത് വന്നോളൂ. നമുക്ക് മെഴുക്കുവരട്ടിലേക്ക് ചേർക്കാനുള്ള മുളകൊക്കെയാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. ഒരു മുറി സവോള, ഞാൻ ഒരു മുറി സവോളയും ഒരു 5-8 വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പില, ഇപ്പം എടുത്തുകൊണ്ട് വന്ന് 2 തണ്ട് കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മിക്സർ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. സവോളയും ഒരു മുറി സവോള കട്ട് ചെയ്തതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഞാൻ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഒറ്റ കറക്ക് എടുത്തോണ്ട് വരാം. ഇതാ കണ്ടോ, ഈ രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പൊ ഇതിനകത്തെ വെള്ളമൊന്നും പറ്റിയില്ല. വെള്ളം പറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ആ സമയം കൊണ്ട് തേങ്ങ കൊണ്ട് നമുക്ക് ചുട്ട് എടുക്കാം. തേങ്ങായും വറ്റൽമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ചുട്ടെടുക്കാം. ഈ തേങ്ങ തേങ്ങ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് നീളത്തിൽ അങ്ങോട്ട് മുറിച്ചു കൊടുക്കാം. കാരണം അടുപ്പത്ത് ഇങ്ങനെ സ്റ്റൗവിൽ നമുക്ക് ഫ്ലെയിമേ വെച്ചിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനേ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നീളത്തിൽ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. മെഴുക്കുവരട്ടി ഇവിടെ ഇരുന്നോട്ട് അങ്ങോട്ട് പറ്റട്ടെ. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് ചുട്ടെടുക്കാവേ. പച്ചമുളക് നമുക്ക് ചുട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പം തേങ്ങയും പച്ചമുളകും നമുക്കൊന്ന് ഈ ഫ്ലെയിമിൽ വെച്ച് അങ്ങോട്ട് ചുട്ടെടുക്കാം. അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ ചുട്ടെടുക്കാൻ നല്ലതാണ്. തേങ്ങ ചുട്ടെടുക്കുന്ന ചമ്മന്തി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ തേങ്ങ ഇളകി ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ചമ്മന്തി ആക്കാന്ന് വിചാരിച്ചത് കേട്ടോ. തേങ്ങ chuttaracha_chammanthi ഇച്ചിരി വാളംപുളി കൂടി ചേർക്കണം. അപ്പോഴാണ് അതിന് ഇച്ചിരി ടേസ്റ്റ് ആവുക. ചെറിയൊരു പുളി, ശകലം പുളി ചേർക്കണം. നമുക്കിതന്നെ ഇപ്പുറത്തെ വശം വേവിച്ചിട്ട് ആ വശം കൂടി നമുക്ക് ചൂടാം. അങ്ങനെ നമുക്കിത് ഫുള്ള് ഈ പാത്രത്തിലുള്ള ഫുള്ള് നമുക്ക് ചുട്ടെടുക്കണം. അപ്പം നമ്മൾ മറന്നു പോകരുത്, ഇതിനകത്തെ വെള്ളം ഏകദേശം വറ്റാറായി. അപ്പം ആ സമയത്ത് നമ്മൾ അരച്ചു വെച്ച നമ്മുടെ എന്താ സവോളയും വറ്റമുളകും കറിവേപ്പിലയുടെ അരപ്പില്ലേ, അത് നമുക്കിതിലേക്ക് നമ്മുടെ കൂർക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളകൊന്നും ചേർത്തില്ലായിരുന്നു, മഞ്ഞപ്പൊടി മാത്രം ചേർത്ത് ഉപ്പും ചേർത്ത് ആണ് വെച്ചത്. അപ്പം നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചോളും, മുളകൊക്കെ പിടിച്ചോളും. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ മുളക് ഇങ്ങനെ, മുളക് പൊടിയെക്കാട്ടും നല്ലത് വറ്റമുളകാണ്. വറ്റമുളകും സവാളയും കൂടി ചെറുതായിട്ടൊന്ന് ചതച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്ര വെള്ളം കൂടെ വറ്റി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ചെറുതായിട്ടൊന്നുകൂടെ ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഞാൻ മുളക് ഫുള്ള് അല്ല, ഞാൻ തേങ്ങ ഫുള്ള് വറുത്തെടുത്തില്ല, അപ്പോഴാണ് ഇത് ചേർക്കാൻ പോയത്. അപ്പോൾ ബാക്കി തേങ്ങ കൂടെ അങ്ങോട്ട് ചുട്ടെടുക്കാം. തേങ്ങ എല്ലാം നമ്മൾ ചുട്ടെടുത്തു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ വറ്റമുളകില്ലേ, അതും കൂടി ഒന്ന് ഇതുപോലെ തണ്ടേ പിടിച്ച് ചുട്ടെടുക്കാവേ. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കൂർക്കയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. ഇനി താഴെ ശകലം വെള്ളം, ഒരു തുള്ളി വെള്ളം, വെള്ളം എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ഇത്രയും കണ്ടോ ഇങ്ങനെ ചെറുതായിട്ട് വരുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നിരത്തിയിടാം. അപ്പം ഈ മുളക് അങ്ങോട്ട് ചുട്ടെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് എടുക്കുക കേട്ടോ, അല്ലെ കൈ നല്ല ചൂടടിക്കുവേ. അപ്പോൾ അപ്പം നന്നായിട്ട് നമ്മുടെ മെഴുക്കുവരട്ടിക്കകത്തെ വെള്ളമെല്ലാം വറ്റി കൂർക്ക നന്നായിട്ട് വെന്ത് വന്ന് നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ പാനിലേക്കൊന്നും മാറ്റേണ്ട കാര്യമില്ല, ഇതിനകത്ത് തന്നെ കിടന്നിത് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആയിട്ട് വന്നോളും. നന്നായിട്ട് വെന്തതുമാണല്ലോ. അപ്പം നന്നായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നിരത്തി ഇളക്കി നിരത്തി ഇട്ട് കൊടുത്താൽ മതി. അപ്പം അത് നമുക്ക് അവിടെ കിടന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ബാക്കി മുളകും കൂടി ഒന്ന് ചുട്ടെടുക്കാം. അപ്പം മെഴുക്കുവരട്ടി നമ്മൾ ഒന്നും ചേർക്കാനില്ല, എല്ലാം ചേർത്താണ്. ജസ്റ്റ് നോക്കിയാൽ മാത്രം മതി, ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം മെഴുക്കുവരട്ടിയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നമുക്ക് ചമ്മന്തി മാത്രം ചെയ്താൽ മതി. ഇനി ഇതൊന്ന് ചുട്ടെടുക്കട്ടെ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താൽ നമ്മളിങ്ങനെ ഒന്ന് നിരത്തി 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 ഇട്ട് കൊടുക്കണം. താഴ്വശം കൂട്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കണം. എണ്ണ ഇത് മതിയാവും, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് എണ്ണ വേണ്ട, കാരണം ഓൾറെഡി നമ്മുടെ ഇത് കൂർക്ക വെള്ളത്തിൽ വെന്തതാണ്. അപ്പം വെളിച്ചെണ്ണ ഒരുപാട് ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പം നമുക്കിനി ചമ്മന്തി റെഡിയാക്കി എടുക്കാം. എല്ലാം ചുട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എടുത്ത് വെച്ച തേങ്ങ നമ്മൾ ചുട്ട് വെച്ച തേങ്ങ നമുക്ക് അങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് പെട്ടെന്ന് അരച്ചെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ കൊത്തി കൊത്തി തേങ്ങ കൊത്തൊക്കെ എടുക്കത്തില്ല, അതുപോലെ ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ക്രോസ് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. തേങ്ങ ഫുള്ള് നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുട്ട് വെച്ച് നമ്മുടെ വറ്റമുളക് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഇഞ്ചി കൂടി ചേർക്കേണ്ടതാണ്. എൻ്റെ ഇഞ്ചി ഇല്ലായിരുന്നു, തീർന്നു പോയി. ഇപ്പം നോക്കിയപ്പോൾ ഒട്ടും ഇരിപ്പില്ല. അപ്പം ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ചുട്ട മുളക് തണ്ട് മാറ്റിയിട്ട് മുളക് അങ്ങോട്ട് മാത്രം ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇച്ചിരി എരിവിന് തേങ്ങ ഇത് മുളക് പിടിക്കാൻ താമസം, അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒരു 5-8 മുളക് ചേർത്തതേ ഉള്ളൂ. മുളക് തീരെ കുറച്ച് മതിയെങ്കിൽ അങ്ങനെയുള്ളത് അങ്ങനെ ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ഒരു 5-6 കഷ്ണം ചെറിയ ഉള്ളിയാണ്. അപ്പം അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിടയ്ക്ക് ഞാൻ മെഴുക്കുവരട്ടി ഇളക്കാൻ വന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അത് മറന്നു പോയെങ്കിലേ പിന്നെ അത് എണ്ണ ഒത്തിരി ഒഴിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇളക്കിയതാണ്. നമുക്കിനി ചെറിയ ഉള്ളി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു. എന്തൊക്കെയുണ്ട്? തേങ്ങയുണ്ട്, വറ്റമുളകുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കാം.
ഇനി ചേർക്കാനുള്ളത് ഇത്തിരി പുളിയാണ്, വാളം പുളിയാണ്. വാളംപുളി ഇതുപോലത്തെ കുപ്പി ഭരണിക്കകത്ത് വേണ്ടി ഇട്ട് വെക്കാൻ മതി. പ്ലാസ്റ്റിക്കിനകത്ത് വാളംപുളി ഉപയോഗിക്കരുത്, പുളികളൊന്നും. അപ്പോൾ അത് നമ്മൾ കുപ്പിയുള്ള ഭരണിക്കകത്ത്, പൊട്ടുന്ന ഭരണിയില്ലേ, അതിനകത്ത് നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തുനിന്ന് ഇച്ചിരി വാളംപുളി ചേർത്താൽ മതി. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്തോളുക, ഒരുപാട് പുളി വേണ്ട, ചമ്മന്തിക്ക് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയെടുത്ത് വെച്ചത് എനിക്ക് തന്നതാണ്, എൻ്റെ സിസ്റ്റർ തന്നതാണ്. ഇത് മതിയാവും. അപ്പം ഇത് പുളി ആവശ്യത്തിനുണ്ട്, ഇത് മതിയാവും കേട്ടോ. ഇത്രയും ഞാൻ ചേർക്കുന്നുള്ളൂ. പല്ല് പുളിക്കുന്നു, അത് മതി. ഇനി നമുക്ക് ചേർക്കാനുള്ള സാധനം ലാസ്റ്റ് ഉപ്പാണ്. അപ്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തേച്ച് നമുക്ക് ഒരു ശകലം വെള്ളം, ഇതൊന്ന് അരയാനും മാത്രമുള്ള വെള്ളം നമുക്ക് ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ചാറൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു ശകലം വെള്ളം നമുക്ക് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം, മതി. അടച്ചു വെച്ച് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മെഴുക്കുവരട്ടി നന്നായിട്ട് ഇവിടെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയുടെ പരിപാടി ഇവിടെ റെഡി. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് വെള്ളമൊക്കെ വന്ന് നല്ല അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ koorkka_mezhukupuratty തേങ്ങ chuttaracha_chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നാണ് എൻ്റെ ചോറ്റുപാത്രത്തിലേക്കുള്ള കറികൾ, ഉച്ചയൂണ്. പണ്ടത്തെ കാലത്ത് ചോറ്റുപാത്രം വന്നു, ഇപ്പം ഞാൻ lunchbox എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ചോറ്റുപാത്രം എന്ന് പറയുകയാണ്. അപ്പോൾ എൻ്റെ ചോറ്റുപാത്രത്തിലേക്കുള്ള ചോറിൻ്റെ കറികൾ ഇതൊക്കെയാണ്. അപ്പം ഇനി നല്ല വീഡിയോസ് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.